ഉം.
ഉള്ള തെങ്ങ് കാണും.
ഉം.
അവിടെ വലിയ പരിചരണമൊന്നുമില്ലാതെ ആ തെങ്ങിലൊരു ഉൽപ്പാദനം ഉണ്ടാവും.
ഉം.
അതുപോലെ ആ തെങ്ങിന് ഓയിൽ കണ്ടന്റ് ഉണ്ടാവും.
ഉം. ഉം.
അവരോട് ചോദിക്കുക ഓയിൽ കണ്ടന്റ്.
ആ, ഉം.
തേങ്ങയുടെ എക്സസ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഓയിൽ കണ്ടന്റാണ്.
ഉം. ഉം.
അഥവാ തേങ്ങ ചിരണ്ടി കഴിയുമ്പോൾ നല്ല മധുരം, ആട്ടിക്കഴിഞ്ഞാൽ നല്ല എണ്ണ.
ഉം. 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 ഉം.
ആ തെങ്ങിൻ്റെ തൈ വാങ്ങിച്ച് മാർച്ച് മാസത്തിലെ ഏപ്രിൽ മാസത്തിലെ തൈ വാങ്ങിച്ച് തേങ്ങ വാങ്ങിച്ച് പാകുക, മുളപ്പിക്കുക.
ഉം.
ചാണിയാങ്ക ചോദിച്ചു ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏറ്റവും കൂടുതലും ആ മുറ്റത്ത് നിങ്ങളുടെ തെങ്ങിൻ്റെ തേങ്ങ ആൾക്കാർ പാകാൻ കൊണ്ടുപോകും.
ആ ആ.
അത് വാങ്ങിച്ച് പാകുക. ഒരു നാലഞ്ച് വർഷം കൊണ്ടേ കായ്ക്കുള്ളൂ.
ആ ആ.
പക്ഷെ അത് ഒരു എഴുപത് വർഷം കായ്ക്കും.
ഉം.
വേണ്ട ഒരു അൻപത് വർഷം കായ്ക്കും. വേണ്ട നാൽപ്പത് വർഷം കായ്ക്കും.
ഉം.
കുള്ളൻ തെങ്ങിൻ്റെ ലൈഫ് പതിനഞ്ച് വർഷമാണ്.
ഉം.
പി എച്ച് ഏഴര താന്ന് എപ്പോൾ പോണോ അപ്പം ചെള്ളു കയറും.
ഉം.
അതിന് സർവ് ചെയ്യാനുള്ള നമ്മൾ അതാണ് നമ്മുടെ ഒരു പ്രത്യേകം.
ഉം. ഉം.
മലേഷ്യൻ കുള്ളൻ തെങ്ങ് നമ്മളെ കൊണ്ട് നടും, ഗംഗാബോണ്ടും കൊണ്ട് നടും.
ആ ആ.
പക്ഷേ അതിൻ്റെ മാതൃസ്ഥലത്തുള്ള അതേ രീതിയിൽ മണ്ണിനെ നമ്മളാക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ഹൈബ്രിഡ് തൈകൾ നമ്മൾ വാങ്ങിച്ചു വയ്ക്കും.
ഉം. ഉം.
മണ്ണിനെ ഹൈബ്രിഡ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
ഉം.
അത് എപ്പോൾ ചെയ്യുന്നോ എങ്കിലും അത് സർവ്വമാവുള്ളൂ.
ഉവ്വ.
അപ്പോൾ അത് നമ്മൾക്ക് അപ്പോൾ ഏറ്റവും നമുക്ക് ഏറ്റവും നല്ല സ്യൂട്ടബിൾ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ ഏറ്റവും ഉൽപ്പാദനം തരുന്ന ഏറ്റവും ലോങ് ലാസ്റ്റ് ചെയ്യുന്ന.
ഉം.
ഇപ്പോൾ എല്ലാവരും ഡബ്ല്യു സി ടിയിലേക്ക് കൃഷി വകുപ്പ് തന്നെ ഇപ്പോൾ കൊടുക്കുന്ന തൈകൾ ഡബ്ല്യു സി ടി ആയി.
ഉവ്വ. ആ ആ.
ഡബ്ല്യു സി ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം എന്നാണെന്നറിയോ?
ഉം.
വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്നാണ്.
ഉം. ഉം.
പശ്ചിമഘട്ട നെടിയാനം തെങ്ങ്. അതാണ് നിങ്ങളുടെയൊക്കെ റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്നത് തെങ്ങില്ലേ?
ഉം. ഉം.
യെസ്,
ഉം. അതാ പഴയ പഴയ തെങ്ങുകൾ.
പഴയ നാടൻ തെങ്ങ്. അത് വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന് വെച്ചാൽ പശ്ചിമഘട്ട നെടിയാനം തെങ്ങ്.
ഉം. ഉം.
അതാണ് അതിൻ്റെ പച്ച മലയാളം.
ഉം.
പക്ഷേ പച്ച അങ്ങനെ പറഞ്ഞ ആരും മേടിക്കരുതാണ് ഡബ്ല്യു സി ടി എന്ന് പറയുന്നു.
ഉം.
T into D T D into T എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടിയുടെ അർത്ഥം ഡിയുടെ അർത്ഥമൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
അത് ഏതാ അക്ഷരമാണോ ആദ്യം വരുന്നത് അത് അമ്മയാണ്, രണ്ടാമത് വരുന്ന അച്ഛനാണ്. ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ഇൻറ്റു ടി എന്ന് വെച്ചാൽ ഡാർഫ്, ഉയരം കുറഞ്ഞ അമ്മയിൽ ഉയരമുള്ള അച്ഛനിൽ നിന്ന് പോളിനേഷൻ ചെയ്തിട്ടുള്ളതാണ് D into T.
ഉം. ഉം.
T into D എന്ന് വെച്ചാൽ അമ്മ ഉയരമുള്ളതായിരിക്കും, അച്ഛന് ഉയരം കുറഞ്ഞായിരിക്കും.
ഉം.
അതിന് രണ്ടും രണ്ട് ഗുണങ്ങളായിരിക്കും.
ഉം.
അതും വലിയ കുഴപ്പമില്ല.
ഉം.
പക്ഷേ എപ്പോഴും ഇപ്പോൾ നിങ്ങളുടെ ടി ഇൻറ്റു ഡി തെങ്ങിൻ്റെ ഒരു രണ്ടാം തലമുറയാണ് നിൽക്കുന്നത്.
ആ ഡീനിറ്റിയാ.
ആ അതിൻ്റെ ഒരു രണ്ടാം തലമുറയാണ് നിൽക്കുന്നത്.
ഉം.
ആ പക്ഷേ അത് ഒറിജിനൽ ആവൂല.
ഉം.
ഇപ്പം ഇതിൻ്റെ തൈ കൊണ്ടുവച്ചാൽ ഡി ഇൻറ്റു ടി അല്ല, പോളിനേഷൻ നടന്നിട്ടുണ്ട്.
ഉം. ഉം. ആ ഉവ്വ്.
ആ കറക്റ്റ് ലാബിൽ നിന്ന് കറക്റ്റ് വരുന്ന സാധനത്തിൻ്റെ രണ്ടാം തലമുറയാണ് നമുക്ക് കിട്ടുന്നത്.
ഉം.
അപ്പോൾ അത് ലീഫുണ്ട്, അതിൻ്റെ എണ്ണ തിളക്കം കണ്ടോ ലീഫിൽ?
ഉം. ആ ആ. ആ.
ആ അതെല്ലാം ഉള്ള അതിൻ്റെ മാർച്ച് മാസത്തിൽ മാർച്ച് ഏപ്രിലെ തേങ്ങ ഒരു രണ്ടോ മൂന്ന് രണ്ട് മൂന്ന് തെങ്ങിൻ്റെ സജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നമ്മളിതിനായിട്ട് വേണ്ടി നിർത്തുന്ന മാതൃവൃക്ഷങ്ങളെന്ന് പറയും.
തെങ്ങിൻ്റെ. ആ ആ. ഉം. ഉം.
നമുക്കിനി ആ റോഡിലല്ലേ കയറാം.
ആ, അതെ അതെ.
മാതൃവൃക്ഷങ്ങളെന്ന് പറയും. നമ്മുടെ നേഴ്സറികളിലൊക്കെ ഉണ്ട് പേരൻ്റ് സ്റ്റോക്ക് എന്ന് പറയും.
ആ. ഉവ്വ്. ആ ഉവ്വ്.
ഈ പേരൻ്റ് സ്റ്റോക്കിൽ വളങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ തേങ്ങ ഇറക്കും, പാകി മുളപ്പിക്കും.
ആ ഉം. ഉം.
മുളച്ച് വരുമ്പോൾ ഏറ്റവും വണ്ണമുള്ള മുളയില്ലേ, ഇങ്ങനെ സൂചി വരുമ്പോൾ അത് നോക്കുക.
ഉവ്വ. ആ ആ. ഉവ്വ. ആ.
എന്നിട്ട് അതിനകത്ത് ഏറ്റവും ആദ്യം ലീഫ് വിരിയില്ലേ, ആ ലീഫ് വിരിയുന്ന ആദ്യമുള്ള നോക്കുക.
ഉവ്വ. ഉം.
അതാണ് ഏറ്റവും മാസ്റ്റർ പീസ്.
ഉവ്വ.
അതിനെ നടുക.
ഉം.
നേഴ്സറിക്കാരനെ വെച്ച് കഴിഞ്ഞാൽ ഫോളിയർ അടിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാം ഒരേ ലെവലിലാവും.
ഉം. ആ ഉവ്വ.
അപ്പോൾ അത് അവരുടെ ബിസിനസ്സാണ്.
ഉം.
അപ്പം നമ്മൾ അത് വേണ്ട, നമുക്ക് നടാനാണെങ്കിൽ അത് ചെയ്യുക, അല്ലാതെ വേറെ വലിയ ഈ നുണ കേട്ട് പോകേണ്ട ആവശ്യമില്ല.
ഉവ്വ. ഉം. ഉം.
ഇനിയിപ്പോൾ അത് പാകി മുളപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് നടാൻ കൊള്ളാവുന്ന പത്തെണ്ണം തേങ്ങ വിരിച്ചാൽ ആറ് തേങ്ങ കിട്ടുള്ളൂ, ബാക്കിയെല്ലാം മുളയ്ക്കും.
ഉവ്വ. ആ ആ. ആ.
പക്ഷെ കരുത്ത് കുറഞ്ഞ മുളയായിരിക്കും.
ഉവ്വ.
അതുപോലെ തന്നെ തേങ്ങ പാകേണ്ട രീതി നമ്മൾ ഈ കാണുന്ന രീതിയിലല്ല പാകേണ്ടത്.
ഉം. ഉവ്വ.
നിങ്ങളുടെ ഫാദറൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറയും, തേങ്ങ പാകേണ്ട രീതി കൂറയ്ക്കകത്തോ കുത്തി നിർത്തിയോ അല്ല പാകേണ്ടത്.
ഉം.
തേങ്ങ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ ചാടില്ലേ, ആ പൊസിഷനാണ് പാകേണ്ടത്.
ഉം.
അങ്ങനെയാണ് ശരിയായ രീതി പാകേണ്ടത്.
ഉം.
ഈ തേങ്ങയുടെ അകത്തെ വെള്ളമില്ലേ, ആ വെള്ളം, ആ പൊട്ടാസ്യം, ആ പൊട്ടാസ്യം എല്ലാ സസ്യങ്ങളും അതിൻ്റെ വിത്തുണ്ടാകുന്നത് അതിൻ്റെ അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടി, അല്ലാണ്ട് തേങ്ങ ഉണ്ടാകുന്നത് നമുക്ക് തിന്നാനും കൂട്ടാനും അരയ്ക്കാനൊന്നുമല്ല.
ആ. ആ. ഉം.
ബേസിക് തിയറി, പ്രകൃതിയുടെ ബേസിക് തിയറി അതിൻ്റെ അടുത്ത തലമുറ സൃഷ്ടിക്കുക.
ആ ഉം. ആ.
അപ്പോൾ അതിനകത്ത് മോശമായിട്ടുള്ള എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഇടയ്ക്ക് പൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ അതിനെ സെർവ് ചെയ്യാൻ പ്രകൃതി തന്നെ അതിനെ കളയും.
ആ ആ. ആ ഉം.
എന്നിട്ട് ഈ സാധനം ഉണ്ടായി വരുമ്പോൾ നമ്മൾ എന്നാ വെച്ചാൽ തേങ്ങ വീഴുന്ന ആ അതേ രീതിയിൽ ആ വലിയ കണ്ണിനെ അങ്ങോട്ട് വെള്ളം വരത്തക്ക രീതിയിൽ തേങ്ങ മണലിൽ പാകും.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് മുള വരും, നല്ല കരുത്തുള്ള മുള വരും.
ഉം.
ഈ തേങ്ങാവെള്ളം വലിച്ചെടുത്ത് ആ പൊങ്ങ് പെട്ടെന്ന് ഫോം ചെയ്ത് അതിനകത്ത് നിറച്ച് ഫില്ലാവും.
ആ ഉവ്വ.
താഴെ ഇരിക്കുമ്പോൾ വെള്ളം തീർത്ത് പറ്റിയിട്ടുണ്ടാവും, അങ്ങനെയാണ് മുള വരുന്നത്.
ഉം.
അപ്പോൾ ഇത് വലിച്ചെടുത്ത് അപ്പോൾ നല്ല കരുത്തുള്ള തൈയുണ്ട്. മറ്റേ നേഴ്സറികളിലൊക്കെ പിന്നെ ഇപ്പോൾ D A P, N A P, S O P ഒക്കെ അടിക്കുന്നുണ്ട്. എസ് ഒ പി അടിക്കുന്നില്ല, എസ് ഒ പി കായ്ക്കുന്നതിന് അടിക്കുന്നത്, എസ് ഒ പി അടിക്കുന്നത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയും.
ആ ആ. ആ ആ. ആ.
ഈ ഇലയിൽ അടിച്ചു കൊടുക്കണ പൊട്ടാഷ് അടിക്കുന്നത്.
ആ ഉം. ആ ഉവ്വ. ആ ആ.
ഈ ജാതിയിലൊക്കെ ഇപ്പോൾ എസ് ഒ പി അടിക്കുന്നുണ്ട് എല്ലാവരും.
ആ.
കായങ്ങ് ആയി കഴിഞ്ഞിട്ട് കായ ഒരു പകുതി മൂത്ത് കഴിയുമ്പോൾ എസ് ഒ പി അടിച്ച കാ വളരും.
ആ.
അതുപോലെ പൊട്ടാ ബോറോണും ഹൈബ്രിഡ് ബോറോണും ഉണ്ട്.
ആ.
ഈ കാ വെള്ളക്കാ വരാതിരിക്കാൻ വേണ്ടി ഇലയിലടിക്കുന്നുണ്ട്.
ആ ഉവ്വ.
നാനോ യൂറിയ ഉണ്ട്.
ആ.
അവർ പോളിയാറെല്ലാം ചെയ്യുന്നുണ്ട്. റംബുട്ടാനിലൊക്കെ ഇതടിക്കുന്നുണ്ട്, ഈ എസ് ഒ പി അടിക്കുന്നുണ്ട്, സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അടിക്കുന്നുണ്ട്.
ഉം. ആ ആ.
അതിൻ്റെ ഒരു ദൂഷ്യവശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി അടിക്കും.
ഉം.
ഇതൊക്കെ നമ്മളിതിനെ ഇതിനൊക്കെ ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്.
ആ.
അപ്പോൾ വേറെ ഒത്തിരി പരിചരണത്തിന് പോകണ്ട. അതിന് കുറച്ച് നിങ്ങൾ മീൻ ഇറച്ചിയൊക്കെ നിങ്ങൾ നല്ലപോലെ കൺസ്യൂം ചെയ്യുന്നവരല്ലേ?
ഉവ്വ.
ആ കൺ ആ കഴുകുന്ന വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിക്കും.
ആ ഉം.
ആ രണ്ട് മൂന്ന് തെങ്ങ് സെലക്ട് ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് അത് വിത്തിനെടുത്ത് ഒരു മണിക്കൂർ. അതെന്താ പറയുക, കറക്റ്റ് ഏജ് അല്ലേ?
ആ ഉവ്വ. അതെ അതെ. ഇപ്പം
ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അല്ലേ?
അത്രയൊന്നും ആയില്ല.
ഇല്ല, എന്നാലും കറക്റ്റ് ഏജ് ആണ്. അത് കറക്റ്റ് കൊള്ളാം ഇപ്പോൾ.
ആ, പത്തിരുപത് വർഷമായി കാണും.
ഏ ഇരുപത് വർഷമായില്ലേ?
ഇരുപത് വർഷമായി കാണും. ആ.
കറക്റ്റ്. ലീഫുണ്ട്, ലീഫിന് വേറെ ഡാമേജ് ഒന്നുമില്ല.
ആ ആ.
അത് ഈ മേടമാസത്തിൽ തേങ്ങയാണ് ഏറ്റവും നല്ലത്.
ആ ആ.
അപ്പോൾ അത് ഇപ്പം ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ തേങ്ങയുള്ള സമയമായി കർക്കിടക മാസം ചിങ്ങ.
ആ ആ.
അത് ഇടുക, പാകുക, ഒന്ന് മാറിക്കോണേ.
ആ ആ.
ഒരു സാറ് നിങ്ങളുടെ അമ്മാല്ലേ മരിച്ചുപോയെ?
അതെ അതെ. അതിൻ്റെ കൂമ്പ് എന്നാ പറ്റിയതാ?
ആ കൂമ്പ് ഒടിഞ്ഞിട്ടുണ്ട്. അടുത്ത കൂമ്പ് വന്നിട്ടുണ്ട്.
അതിനെ പറ്റി വല്ല ചെള്ളം ചെള്ള
അത് ഇടയ്ക്ക് ഒരെണ്ണം ഒടിച്ചിട്ടുണ്ട്. ഒരു കൊമ്പൻചെല്ലിയുടെ അറ്റാക്ക് വന്നു, അത് മുറിഞ്ഞു പോന്നു.
ഇതാ.
അടുത്ത കൂമ്പ് വന്നിട്ടുണ്ട്. അതിന്
എന്നാലും ഇത് വല്ല മരുന്ന് വല്ലതും ഇടണോ?
മരുന്ന്
മണൽ മണലുണ്ട് മേടിച്ചിട്ടുണ്ട്.
മണലിട്ടിട്ടൊരു കാര്യമില്ല. ഇത് കൊമ്പൻചെല്ലി അറ്റാക്ക് ചെയ്തു.
അതെയോ?
കൊമ്പൻചെല്ലിയുടെ ശല്യമുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത കൂമ്പ് വന്നു കഴിഞ്ഞു.
ആ ആ ആ.
ഇത് പോന്നിട്ട് കുറച്ച് നാളായി.